പോസ്റ്ററിൽ നൽകിയിട്ടുള്ള മീഷോ ആപ്പിന്റെ പേരിലുള്ള വ്യാജ ലിങ്കുകളെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട മുന്നറിയിപ്പ് വളരെ ശ്രദ്ധേയമാണ്. ഈ പോസ്റ്ററിലെ വിവരങ്ങൾ അനുസരിച്ച് മീഷോ ആപ്പ് നൽകുന്ന സമ്മാനങ്ങൾ, ഓഫറുകൾ എന്ന വ്യാജേനയുള്ള ലിങ്കുകൾ ഇപ്പോൾ വാട്സാപ്പ് ഗ്രൂപ്പുകളിലും വ്യക്തിഗത ചാറ്റുകളിലും വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഈ ലിങ്കുകൾ വഴി ആളുകളെ ആകർഷിക്കാൻ ഐഫോൺ പോലുള്ള സമ്മാനങ്ങൾ ലഭിക്കും എന്ന തരത്തിലുള്ള വാഗ്ദാനങ്ങളാണ് തട്ടിപ്പുകാർ നൽകുന്നത്. ഇത്തരം വ്യാജ ലിങ്കുകൾ, ഫേക്ക് ലിങ്ക്സ് ഉപയോഗിച്ച് ആളുകളെ വഞ്ചിക്കുകയും അവരുടെ വ്യക്തിഗത വിവരങ്ങളും പണവും തട്ടിയെടുക്കുകയുമാണ് തട്ടിപ്പുകാരുടെ പ്രധാന ലക്ഷ്യം. ഇതൊരു തരം ഫിഷിംഗ് ഫിഷിംഗ് തട്ടിപ്പാവാം. ഇത്തരം ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഉപയോക്താവിന്റെ ബാങ്കിംഗ് വിവരങ്ങൾ, card details, O T P എന്നിവ കൈക്കലാക്കാൻ സാധ്യതയുണ്ട്. അപരിചിതമായ ഇത്തരം ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യരുത് അല്ലെങ്കിൽ ഷെയർ ചെയ്യരുത്. നിങ്ങളുടെ സുരക്ഷ നിങ്ങളുടെ കൈകളിൽ തന്നെയാണ്. ഓൺലൈൻ തട്ടിപ്പുകൾ വർദ്ധിക്കുന്ന ഈ കാലത്ത് പ്രത്യേകിച്ചും പ്രമുഖ ബ്രാൻഡുകളുടെ പേരിലുള്ള സമ്മാനങ്ങൾ, വമ്പിച്ച ഓഫറുകൾ എന്നിവ വാഗ്ദാനം ചെയ്യുന്ന സന്ദേശങ്ങളെ അതീവ ജാഗ്രതയോടെ സമീപിക്കുക. ഏതൊരു ഓഫറിനെക്കുറിച്ചും ഔദ്യോഗിക വെബ്സൈറ്റിലോ ആപ്പിലോ മാത്രം പരിശോധിക്കുക. ഓൺലൈൻ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുകയോ ഇരയാവുകയോ ചെയ്താൽ ഉടൻ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്ന സൗജന്യ നമ്പറിൽ ബന്ധപ്പെടുക.